മോറാൻ മോർ അത്തനേഷ്യസ് യോഹാൻ പ്രഥമൻ മെത്രോപ്പൊലിത്തയുടെ 40-ാം ഓർമ്മ ദിനവും അനുസ്മരണ സമ്മേളനവും കട്ടപ്പനയിൽ നടന്നു. കട്ടപ്പന സെന്റ് തോമസ് ഈസ്റ്റേൺ ചർച്ചിലാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് പരമാധ്യക്ഷനായിരുന്ന കാലം ചെയ്ത മോറോൻ മോർ അത്തനേഷ്യസ് യോഹാൻ പ്രഥമൻ മെത്രോപ്പൊലിത്തയുടെ 40-ാം ഓർമ്മദിനത്തോടനുബന്ധിച്ചാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിനെ ലോകത്തിലെല്ലായിടത്തും അറിയപ്പെടുന്ന സഭയാക്കിയ ശേഷമാണ് മെത്രാപ്പൊലിത്ത കാലം ചെയ്തത്. അദ്ദേഹത്തെ ലോകത്താർക്കും മറക്കാൻ കഴിയില്ലെന്ന് സമ്മേളനത്തിൽ പങ്കെടുത്തവർ അനുസ്മരിച്ചു. അനുസ്മരണ സമ്മേളനത്തിന് മുമ്പായി സഭാവിശ്വാസികളുടെ നേതൃത്വത്തിൽ പ്രാർത്ഥന നടന്നു. അനുസ്മരണ സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ശ്രേഷ്ഠ മെത്രാപ്പൊലീത്ത ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി, എന്റെ മക്കൾക്ക് വേണ്ടി ചെയ്തിരുന്ന ഓരോ കർത്തവ്യങ്ങളും കടമകളും, പാവപ്പെട്ട കുഞ്ഞുങ്ങളെ എത്രയും ഏത് നിലയിൽ എത്തിക്കാമോ ആ നിലയിൽ എത്തിച്ച് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്ത് അവരെ മുൻനിരയിൽ എത്തിക്കുവാൻ ഏറ്റവും ആത്മാർത്ഥമായി നമ്മുടെ ഈ കട്ടപ്പനയിലേക്ക് കടന്നു വന്ന അതായിരുന്നു നമ്മുടെ ഏറ്റവും ബഹുമാന്യനായ മെത്രാപ്പൊലിത്ത.
യോഗത്തിൽ ഫാദർ മനോജ് ചാക്കോ അധ്യക്ഷനായിരുന്നു. വെള്ളയാങ്കുടി മാർത്തോമ ഇടവക വികാരി ഫാദർ വിപിൻ വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർ ജോയി ആനിത്തോട്ടം, അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക്, ഫാദർ യോഹന്നാൻ ടി, ഫാദർ അനിൽ സി മാത്യു എന്നിവർ മെത്രാപ്പൊലിത്തയെ അനുസ്മരിച്ചു.